അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും വിചാരിക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സ്റ്റോറിയൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾ കാണുന്ന ഈ ഒരു മിനിറ്റിനുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ചില ബ്രാൻഡ്സോ അല്ലെ ചില റീലൊക്കെ നമ്മുടെ എഫേർട്ടും അല്ല നമ്മുടെ റീലൊക്കെ എടുക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് ഒരു 60 സെക്കൻഡാണ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ചിലപ്പോൾ അത് 4 മണിക്കൂർ, 5 മണിക്കൂർ, ഈവൻ 8 മണിക്കൂറൊക്കെ ഷൂട്ട് ചെയ്ത റീൽസ് ഉണ്ട്. അത് ചെയ്യുന്ന ആൾക്ക് മാത്രമേ അതുള്ളൂ. അല്ലാതെ രാവിലെ ഒരു ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് വെറുതെ നടന്നാലൊന്നും ഇതൊന്നും ആവില്ല ഗൈസ്. ഇതിനൊക്കെ എല്ലാ ജോലിക്കും ഉള്ളതുപോലത്തെ നല്ല എഫേർട്ടുണ്ട്, നല്ല ക്ഷമ വേണം, നല്ല പേഷ്യൻസ് വേണം, നല്ല ക്രിയേറ്റിവിറ്റി വേണം. ഇത് കണ്ടില്ലേ നമ്മുടെ ജിവീഷ് ചേട്ടൻ പാനസോണിക് എടുക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അല്ല ജിവീഷ് ചേട്ടാ? അപ്പം യൂട്യൂബിൽ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് അവരൊക്കെ വിളിച്ച് അവരൊക്കെ ഒരു ദിവസം ഇത് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ എല്ലാവരും കേൾക്കുന്ന ഇതൊക്കെ കോപ്രായങ്ങൾ, ഇതൊക്കെ ചെയ്യാനുള്ള ഒരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആൾക്കാർ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ.